സംഘർഷമുണ്ടായ ഉത്തർപ്രദേശിലെ സംഭലിലേക്കുള്ള യാത്രക്കിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ തടഞ്ഞ് ഉത്തർപ്രദേശ് പോലീസ്. ഡൽഹി യു പി അതിർത്തിയിലാണ് എം പിമാരായ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ അടക്കമുള്ള കോൺഗ്രസ് സംഘത്തെ തടഞ്ഞത്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇപ്പോഴെന്താണ് അതിർത്തിയിലെ സ്ഥിതി? രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് സംഘവും സംഭലിലേക്ക് പോകുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണോ?
തീർച്ചയായും സംഘർഷ സമാനമാണ് ഇപ്പോൾ ഡൽഹി ഗാസിപൂർ അതിർത്തി എന്ന് പറയുന്നത്. വലിയ നിലവിൽ മൂന്ന് കിലോമീറ്ററിന് മുമ്പ് തന്നെ ഈ യു പിയുടെ അതിർത്തിയായ ഗാസിപൂരിലേക്ക് എത്തുന്നതിന് മൂന്ന് കിലോമീറ്ററിന് മുൻപ് തന്നെ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പോലീസിന്റെ ബസ് കുറുകെ ഇട്ടാണ് ഇരു നേതാക്കളെയും തടഞ്ഞിട്ടുള്ളത്. ഏതായാലും അവരിപ്പോഴും ആ വാഹനത്തിൽ തന്നെ തുടരുകയാണ്. പ്രിയങ്കയും രാഹുലും കെ സി വേണുഗോപാലും ആ വന്ന വാഹനത്തിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അവർ മുന്നോട്ട് പോകും എന്നുള്ള നിലയിൽ തന്നെ നിൽക്കുകയാണ്. രാഹുലിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകരും രാവിലെ തന്നെ ഈ ഗാസിപ്പൂർ അതിർത്തിയിലേക്ക് എത്തിയിരുന്നു. അവിടെ വലിയ രീതിയിൽ അവരും തമ്പടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ പോലീസുമായൊരു സംഘർഷ സമാനമായ സാഹചര്യത്തിലാണ് നിലവിൽ ഗാസിപ്പൂർ അതിർത്തി ഉള്ളത്. അവിടെ ഏത് ഈ മുന്നോട്ട് പോകണം എന്നുള്ള നിലപാടിൽ തന്നെയാണ്, അല്ലെങ്കിൽ കടത്തിവിടണം എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉള്ളത്. അവർ പോലീസുമായി വാക്കുതർക്കത്തിലടക്കം ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രിയങ്കയും രാഹുലും ഇപ്പോഴും ആ വാഹനത്തിൽ തന്നെ തുടരുകയാണ്. ഏതാണ്ട് പതി പത്തരയ്ക്ക് ശേഷമാണ് ഡൽഹിയിൽ നിന്ന് രാഹുലും പ്രിയങ്കയും പുറപ്പെട്ടത്. അതിനുശേഷം ഈ ഗാസിപ്പൂരിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് തന്നെ പോലീസ് തടയുകയായിരുന്നു. ഏതായാലും രാഹുലിനെ രാഹുലിനെയും പ്രിയങ്കയും സംഭലിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഗാസിപ്പൂരിൽ ഈ ബാരിക്കേഡുകളടക്കം രാവിലെ തന്നെ സജ്ജമാക്കിയിരുന്നു. വൻ പോലീസ് സന്നാഹവും അവിടെ നിലയുറപ്പിച്ചിരുന്നു. ഏതായാലും അവിടേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ രാഹുലിനെയും പ്രിയങ്കയും ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുകയാണ്. ഏതായാലും അവർ കാറിൽ തന്നെ നിലവിൽ തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും പിന്നോട്ട് പോകുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. മുന്നോട്ട് പോകാൻ തന്നെയാണ് നേതാക്കളുടെ തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ അവർ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് വഴിയിൽ മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ ഒപ്പം കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു വലിയ നിര തന്നെയുണ്ടോ? മറ്റ് കോൺഗ്രസ് എം പിമാരും എം എൽ എമാരും ഒക്കെ ഒപ്പമുണ്ടോ? അവിടെ ഈ പോലീസിന്റെ സന്നാഹം അത് മറികടന്നും മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമുണ്ടോ?
തീർച്ചയായും ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന ഘട്ടത്തിലൊന്നും തടസ്സങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സംഭൽ ഇരു നേതാക്കളും സന്ദർശിക്കുമെന്ന് വ്യക്തമാക്കിയപ്പോൾ തന്നെ തടയുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. കാരണം അവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിരോധനാജ്ഞ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പ്രവേശിപ്പിക്കാൻ അല്ലെങ്കിൽ അവിടേക്ക് പോകാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എത്തിയപ്പോൾ പോലും അവരെ അവർക്ക് ഗസി ഗാസിപ്പൂർ കടന്ന് ഗാസിയാബാദിലേക്ക് പോകാൻ സാധിച്ചിരുന്നു. പക്ഷേ രാഹുലിന്റെ കാര്യത്തിൽ അവരെ യു പി അതിർത്തിയിലേക്ക് യു പിയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരുന്നത്. രാവിലെ തന്നെ നൂറുകണക്കിന് പോലീസുകാരും അതുപോലെ തന്നെ ഈ അതിർത്തി ബാരിക്കേഡുകളടക്കം ഉപയോഗിച്ച് പോലീസ് തടയുകയും ചെയ്തിരുന്നു. ആ പക്ഷേ രാവിലെ തന്നെ വലിയ രീതിയിൽ ഈ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഈ അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്ന, സംഘടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് അവിടെ ഉള്ളത്. അവരിപ്പോഴും ഈ അതിർത്തിയിൽ, ഗാസിപ്പൂരിൽ ഈ പോലീസ് ബാരിക്കേഡുകൾ വെച്ചിരിക്കുന്ന ആ അതിർത്തിയിൽ നിന്ന് പ്രതിഷേധിക്കുകയാണ്. അതുപോലെ തന്നെ രാഹുലിന്റെയും പ്രിയങ്കയുടെയും വാഹനം തടഞ്ഞിട്ടിരിക്കുന്ന ആ മേഖലയിലും കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് പോലീസുകാരും നിലവിലുണ്ട്. ഏത് നിമിഷവും ഒരു സംഘർഷത്തിന്റെ സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ള നിലയിൽ തന്നെയാണ് ഉള്ളത്. ഏതായാലും നേതാക്കളുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം വന്നിട്ടില്ല. അവരിപ്പോഴും ആ വാഹനത്തിൽ തന്നെ തുടരുകയാണ്. പുറകോട്ട് പോകുന്നതിനെ കുറിച്ച് നിലവിൽ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വാഹനത്തിൽ നിന്ന് രാഹുലും പ്രിയങ്കയും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അവർ ആ കാറിൽ തന്നെ തുടരുകയാണ്. ഏതായാലും മുന്നോട്ട് പോകാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കോൺഗ്രസ് ഇതിന് ഒരു തര പോലീസ് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ച നിൽക്കുകയാണ്. പ്രവർത്തകരും നേതാക്കളും പോലീസും തമ്മിൽ നേരിയ രീതിയിലുള്ള സംഘർഷമടക്കം അല്ലെങ്കിൽ മുദ്രാവാക്യം വിളികളും ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. സംഘർഷ സമാനമായ സാഹചര്യമാണ് നിലവിൽ ഈ ഗാസിപ്പൂർ അതിർത്തിയിലുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഏതായാലും നേതാക്കൾ മുന്നോട്ട് തന്നെ പോകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയെങ്കിൽ ഇന്നലെ തന്നെ ആ ഈ സന്ദർശനം തന്നെ അവർക്ക് ഒഴിവാക്കാമായിരുന്നു. പോലീസ് പ്രവേശനം അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഘട്ടത്തിൽ. പക്ഷേ അതില്ല, മറിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ നേതാക്കളുടെ തീരുമാനം. ഏതായാലും അവർ വാഹനത്തിൽ തന്നെ തുടരുകയാണ്. ഇനി വാഹനത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങുമോ എന്നുള്ളതാണ്. ഇനി മുൻ നേരത്തെയൊക്കെ നമ്മൾ കണ്ടതാണ്, പലയിടങ്ങളിലും പോകുന്ന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെ തടയുമ്പോൾ അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടക്കുന്നതൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ മുൻ കാലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇനി അത്തരമൊരു നിലയിലേക്ക് പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ രാഹുലിനൊപ്പമുണ്ട്. അവർ രാഹുലിനൊപ്പം തന്നെയുണ്ട്. അത് ജൻപത്തിലെ വീട്ടിൽ നിന്ന് രാഹുൽ പുറപ്പെടുന്ന ഘട്ടം മുതൽ തന്നെ നേതാക്കളും പ്രവർത്തകരും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ ഗാസിപൂർ അതിർത്തിയിലും കോൺഗ്രസ് പ്രവർത്തകർ തമ്പടിച്ചിരുന്നു. ഏതായാലും ഇനി അടുത്തത് രാഹുലിന്റെ നീക്കം എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്.
ആന്റണി, സ്വാഭാവികമായിട്ടും ഈ സംഭൽ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കാൻ കോൺഗ്രസ് നിരവധി തവണ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് അനുമതി ലഭിച്ചില്ല. ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു സംഘർഷം കോൺഗ്രസിന്റെ എം പിമാരടക്കമുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെ അവിടെ തടയുകയും അത് ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്കുമൊക്കെ എത്തിയാൽ ലോക്സഭയിലും ഒരു ഈ വിഷയം ഉന്നയിക്കാൻ അവസരം ലഭിക്കുന്നു എന്നുള്ളതല്ലേ അതിന്റെ മറ്റൊരു വശം?
തീർച്ചയായും സംഭൽ വിഷയം ഈ സഭ തുടങ്ങിയ ആ ദിവസം മുതൽ തന്നെ അടിയന്തര പ്രമേയമായും മറ്റും പ്രതിപക്ഷം നൽകുന്നതാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും അതിന് ചർച്ച നടത്താൻ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല കേന്ദ്ര സർക്കാർ. നിരന്തരം ഈ വിഷയം ഉയർത്തുന്ന ഒരു സാഹചര്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പാർലമെന്റിൽ ഉണ്ട്. പക്ഷേ ആ ചർച്ച നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ സംഭവ വികാസങ്ങളെ, രാഹുലിനെ ഏത് ഈ തടഞ്ഞിരിക്കുന്ന ഈ സാഹചര്യം, രാഹുലിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമൊക്കെ സ്വാഭാവികമായും സഭയിൽ ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കോൺഗ്രസ് അത് സഭാതലത്തിലും ഉയർത്തും. സഭയ്ക്ക് പുറത്ത് സംബൽ വിഷയം സജീവമാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് രാഹുലും പ്രിയങ്കയും സംബാൽ സന്ദർശിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും സഭയ്ക്ക് പുറത്ത് ഇപ്പോൾ ഈ സന്ദർശനം എന്നതുപോലെ തന്നെ അകത്തും ഇരു സഭകളിലും ഈ വിഷയം സജീവമായി തന്നെ ഉന്നയിക്കാനുള്ള സാഹചര്യമാണ് നിലവിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനിടയുള്ളത്. പക്ഷേ ഇക്കാര്യത്തിലൊന്നും ഭരണപക്ഷം അതിനെ എത്രത്തോളം അംഗീകരിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ ഈ രാഹുലിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കളുടെ അടക്കം പ്രതികരണം വരുന്നത് ഈ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി കൂടി ഭാഗമായി മാത്രമാണ് രാഹുലിന്റെ ഈ സന്ദർശനം. അതിനപ്പുറത്തേക്ക് ഈ സന്ദർശനത്തിലേക്ക് ഒന്നുമില്ല, അതൊരു നാടകമാണ് എന്നുള്ള വിമർശനങ്ങളൊക്കെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പാർലമെന്റിൽ ഉന്നയിക്കാൻ കൂടുതൽ സമ്പൽ വിഷയം കൂടുതൽ ശക്തമായി തന്നെ ഉന്നയിക്കാനുള്ള ഒരു കാരണമായി ഇത് മാറും. ഏതായാലും ഈ ഇതിന്റെ തുടർ നീക്കങ്ങൾ, തുടർ സംഭവങ്ങൾ എങ്ങനെയാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ അതിന്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടാവുക എന്നുള്ളത്.
ആന്റണി, ഈ സംഭൽ വിഷയം മുൻപ് അവിടെ ഷാഹി മസ്ജിദ് നിന്ന് നിലനിന്നിരുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമാണെന്ന് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോടതി വിധി വരുന്നു, അവിടെ സർവേ നടത്താനെത്തുന്നു, ആ സർവേ നടത്താനെത്തിയ സംഘത്തെ തടയുന്നു, അതിന്റെ പേരിൽ വെടിവെപ്പുണ്ടാകുന്നു, അവിടെ ആളുകൾ മരിക്കുന്നു. അങ്ങനെ ഒരു സംഘർഷാത്മകമായ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് ആ സാഹചര്യം ഉണ്ടായത് എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ അവിടേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും നിരവധി നേതാക്കൾ അവിടേക്ക് എത്താൻ ശ്രമിച്ചിരുന്നു. ഈ യു പി ഭരണകൂടത്തിന്റെ ഒരു നിലപാട് എന്താണ് ഇപ്പോൾ? അവിടേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല എന്ന് തന്നെയാണോ യു പി ഭരണകൂടം പറയുന്നത്?
നിലവിൽ അത് തന്നെയാണ്. നിലവിൽ അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യു പി സർക്കാരിന്റെ നിലപാട്. നമുക്കറിയാം, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ആദ്യം ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ പ്രദേശം സന്ദർശിക്കാനായി പുറപ്പെട്ടത് മുസ്ലിം ലീഗിന്റെ എം പിമാരാണ്. അവരെ അവർക്ക് യു പിയിൽ പ്രവേശിക്കാനായി, പക്ഷേ അവരെ ഗാസിയാബാദിനപ്പുറത്തേക്ക് കടത്തി വിട്ടില്ല പോലീസ്. അവരെ അവിടെ തടഞ്ഞ് മടക്കി അയക്കുകയാണ് ചെയ്തത്. അതിനപ്പ ആ ഒരു നിലയാണ് ഇപ്പോഴും യു പി പോലീസ് സ്വീകരിക്കുന്നത്. അവർ രാഹുലിന്റെ സന്ദർശനത്തിലും പറയുന്നത് ഇക്കാര്യമാണ്. സംബൽ നിരോധനാജ്ഞ ഉള്ള മേഖലയാണ്, അവിടെ നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. ആ ഘട്ടത്തിൽ അവിടെ അവിടേക്ക് ആരെയും പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നില ഈ പോലീസ് അടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ഉയർത്തിക്കൊണ്ടാണ് ഇവരെ തടഞ്ഞിരിക്കുന്നത്. ഈ ബാരിക്കേഡുകളടക്കം തടഞ്ഞ് വെച്ചുകൊണ്ട് ഈ ഈ സംഘർഷം അത് വലിയ രീതിയിലേക്ക് മാറുമെന്നുള്ള ഒരു വാദമാണ് പോലീസ് ഉന്നയിക്കുന്നത്. അത് ആ അതുകൊണ്ട് തന്നെ രാഹുലിനെയും പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നിൽക്കുന്നത്. അവർ ആ തീരുമാനത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകുമോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. പോലീസും പ്രവർത്തകരുമൊക്കെ തമ്മിൽ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നേതാക്കളും പോലീസുമായി സംസാരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആ പോലീസും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഈ മേഖലയിലേക്ക് ഈ അവർ ഉന്നയിക്കുന്ന പ്രധാനമായും ഈ വോട്ട് ബാങ്കും അതുപോലെ തന്നെ വോട്ടുമൊക്കെ ലക്ഷ്യമിട്ടുള്ള ഒരു സന്ദർശനം മാത്രമായി ഇതിനെ ആണ് പ്രതിപക്ഷമൊക്കെ കാണുന്നത്. അത് അനുവദിക്കാനാവില്ല എന്നുള്ള നിലപാടാണ് യു പി സർക്കാരിനുമടക്കം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവരെ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉള്ളത്. ഏതായാലും ഇനിയുള്ള നിലപാട് എന്താണ്? ഈ നില നിലവിലത്തെ സാഹചര്യത്തിൽ ഇനി രാഹുൽ ഗാന്ധി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
സംഭാലിലേക്ക് പുറപ്പെട്ട രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ എം പിമാരും എം എൽ എമാരും അടക്കമുള്ള സംഘത്തെ യു പി അതിർത്തിയായ ഗാസിപൂരിൽ തടഞ്ഞിരിക്കുകയാണ്. അവരെ അവിടേക്ക് കടത്തിവിടില്ല എന്ന് തന്നെയാണ് യു പി പോലീസിന്റെ നിലപാട്. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കമുള്ളവർ അവിടെ തുടരുന്നു. ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നുണ്ട്. ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് അതിലേക്ക് തിരിച്ചെത്താം.